എല്ലാവർക്കും Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് റിവ്യൂ ഒന്നുമല്ല. anumol എന്ന മത്സരാർത്ഥിയെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളാണ്, അവരുടെ ഗെയിമിനെ പറ്റിയിട്ടും ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ anumol എന്ന് പറയുന്ന മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഗെയിം ചെയ്ത് മുന്നോട്ട് പോവാൻ അറിയാവുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് കളിക്കാനൊക്കെ അറിയാം. അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ആ ഒരു തൻ്റേടമൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തിക്ക്. പക്ഷേ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്യൂബ് ലൈറ്റാണ്, പെട്ടെന്ന് ചാർജ് ആവൂല എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ കൂടുതലായിട്ട് പുള്ളിക്കാരത്തി എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിയുടെ ഒരു ഒരു ആ ഒരു സ്ട്രാറ്റജി ആയിട്ട് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കണ്ണീരാണ്. പുള്ളിക്കാരത്തിക്ക് അത്യാവശ്യം ഗെയിം നന്നായിട്ട് കളിക്കാനൊക്കെ അറിയാം. പക്ഷെ പുള്ളിക്കാരത്തി ആദ്യം എല്ലാവരിൽ നിന്നും ഒരു ക്യൂട്ട്നെസ് പിടിച്ചു പറ്റാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ചെയ്യുന്ന ഒരു ആയുധം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദ്യം അങ്ങ് നന്നായിട്ടങ്ങ് കരയും, കരഞ്ഞങ്ങ് മെഴുകും. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റുള്ളവരൊക്കെ വന്നിട്ടൊരു പൂച്ചക്കുട്ടി എന്നുള്ള രീതിയിൽ പറഞ്ഞൊന്ന് സോഫ്റ്റാക്കി തൊട്ടൊന്ന് തടവി, അതായത് നാവുകൾ കൊണ്ടാണേ ഒന്ന് സമാധാനിപ്പിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി അങ്ങ് ചാർജ് ആവും. അതാണ് ഈ anumol എന്ന് പറയുന്ന മത്സരാർത്ഥി. പുള്ളിക്കാരത്തി ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പലതരത്തിലും പുള്ളിക്കാരത്തിയുടെ ഇൻ്റർവ്യൂകളും റിയാക്ഷനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അത്യാവശ്യം നല്ല ബോൾഡ് ആയിട്ടുള്ള ആൾ തന്നെയാണ് anumol. അത്ര ക്യൂട്ട്നെസ് ഒന്നും ഉള്ള ആളല്ല, ക്യൂട്ട്നെസ് ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷേ പ്രതികരിക്കാൻ കഴിവില്ലാത്ത ഒരാളൊന്നുമല്ല anumol, നന്നായിട്ട് പ്രതികരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ ആയുധമാണെന്ന് തോന്നുന്നു ഈ കണ്ണീരെന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ പുള്ളിക്കാരത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് അങ്ങ് സങ്കടം വരും. പക്ഷേ പുള്ളിക്കാരത്തിക്കെന്ന് വെച്ചാൽ എല്ലാവരുടെയും സ്നേഹമാണ് എന്നുള്ള ആ ഒരു ഇത് അവിടെ കൊണ്ടുവരണം. കാരണം പുള്ളിക്കാരത്തിക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായിട്ട് ഏതാണ്ട് ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നെഗറ്റീവ് അടിക്കുമോ എന്നുള്ളൊരു ഭയമുണ്ട് അവർക്ക്. എപ്പോഴും പ്രതികരിക്കുന്ന സമയത്ത് പോലും അവർ നെഗറ്റീവ് ആവുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി വച്ചിട്ട് നന്നായിട്ട് മത്സരിക്കുകയാണെങ്കിൽ നന്നായിട്ട് മുന്നോട്ട് പോവാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് anumol. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. പിന്നീടെന്ന് വെച്ചാൽ ആ ഒരു അപ്പാണി ശരത്തുമായിട്ട് ജയിലിൽ ജയിലിൽ വെച്ചിട്ട് അനീഷുമായിട്ടൊരു ഏറ്റുമുട്ടലുണ്ടായല്ലോ. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ശരിക്കും അനീഷ് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം അനുമോൾക്ക് അത്ര ക്ലിയർ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പാണി വന്നിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ട് അയ്യോ ഒരു കൊച്ചിൻ്റെ ജീവിതം നശിച്ചു, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിച്ചു, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവളെങ്ങനെ സമൂഹത്തിനെ ഫേസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാണി ശരത്ത് പറഞ്ഞ സമയത്ത് ആ അത് എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് പുള്ളിക്കാരത്തി അത്രയും അവിടെ കിടന്ന് ബഹളവും പ്രശ്നങ്ങളും അത്രയും ഉണ്ടായത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു സമയത്ത് അനീഷ് പറഞ്ഞതെന്ന് വെച്ചാൽ, നിന്നെപ്പോലെ ഒരു നിലപാടില്ലാത്ത സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല, നിന്നെപ്പോലെ ഒരു നിലപാടില്ലാത്ത സ്ത്രീയെ എൻ്റെ വീട്ടിൽ നിന്നല്ല എൻ്റെ വീട്ടിൻ്റെ ഒരു കിലോമീറ്റർ അകലത്ത് പോലും ഞാൻ അടുപ്പിക്കില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് ആ പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലാക്കി അപ്പാണി പറഞ്ഞപ്പോൾ അപ്പാണിക്കൊപ്പം നിന്ന് ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അത് ആ ഒരു കരച്ചിലെന്ന് പറഞ്ഞാൽ വെറുതെയാണ്. അനുമോളെ അനുമോളുടെ ബിഗ് ബോസിനുള്ളിലെ വെറും ഗെയിം മാത്രമാണ് ആ കരച്ചിൽ. അത് എല്ലാവരും ഒന്ന് തിരിച്ചറിയുക. അത് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തിനാണ് ഇതിപ്പോ ഇതിപ്പോ ഏഴാമത്തെ സീസണല്ലേ, ഇവിടെ എന്തിനാണ് കരഞ്ഞ് ഒലിപ്പിച്ചും ക്യൂട്ട്നെസ് വാരി വിതറിയും ഒക്കെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? നന്നായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക. അപ്പോൾ നിങ്ങളെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം അനുമോൾക്കൊക്കെ ഒരുപാട് ഫാൻസ് പവറൊക്കെ ഉള്ള ആളുകളാണ് അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊന്നും വോട്ടിനൊന്നും ഒരു കുറവും വരില്ല. അവരൊക്കെ ഒരുപാട് ദൂരം മുന്നോട്ട് പോവും. അപ്പോൾ നന്നായിട്ട് നോക്കിക്കണ്ട് ഗെയിം കളിക്കുകയാണെങ്കിൽ കപ്പടിക്കാൻ വരെ ചാൻസ് ഉള്ളൊരു മത്സരാർത്ഥി തന്നെയാണ് anumol. അപ്പോൾ ഇതാണ് ഞാൻ അനുമോളെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.